നമ്മളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കമാണോ എന്താണോ എങ്ങനെയാണോ എന്നൊന്നും നമുക്ക് കൃത്യമായിട്ടുള്ള വിവരമില്ല. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വേണമെങ്കിൽ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് സന്തോഷിക്കാൻ പറ്റുന്ന അവസരങ്ങളൊക്കെ ഉണ്ട്. കാരണം അടുത്ത സീസണിലേക്കെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഒരു തരിയെങ്കിലും നന്നായിട്ടുണ്ട് എന്ന് വേണമെങ്കിലും നമുക്കിപ്പോൾ വിശ്വസിക്കാം. പക്ഷെ നമ്മുടെ മാനേജ്മെന്റ് ആയതുകൊണ്ട് പൂർണ്ണമായിട്ടും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇവന്മാർ എന്തൊക്കെ പണിയാണ് അടിക്കൂടെ തരുന്നതെന്ന് സ്വപ്നത്തിൽ പോലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഏതായാലും ബികാഷ് യുംനത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്ക് സൈൻ ചെയ്തു എന്നുള്ള വാർത്ത ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ചെറിയൊരു ആശ്വാസം നൽകിയിട്ടുണ്ട്. അതിന്റെ കൂടെ ഒരു ചാമ്പ്യൻ പ്ലെയറെ കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്ക് സ്വന്തമാക്കിയിട്ടുണ്ട് എന്ന് മാർക്കസ് മർഗുലോ കൺഫേം ചെയ്തിട്ടുണ്ട്. ഇത് ഒഡീഷ എഫ് സിയിൽ നിലവിൽ ലോൺ അടിസ്ഥാനത്തിൽ കളിക്കുന്ന മുംബൈ സിറ്റി എഫ് സി താരമായിട്ടുള്ള അമീർ അൻവാഡെ ആണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. ഈ ഒരു ലക്ഷണങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം അമേർ അൻവാഡെ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നുണ്ട്. അത് നല്ല നീക്കം തന്നെയാണ്. ലൊബേറയുടെ ആർമിയിലെ വിശ്വസ്തനായിട്ടുള്ള പോരാളികളിൽ ഒരാളാണ് അമേർ അൻവാഡെ. അതുകൊണ്ട് ലൊബേറ ഇങ്ങോട്ട് വന്നേക്കും എന്നൊന്നും പറയുന്നില്ല. അമേർ അൻവാഡെ റൈറ്റ് ബാക്ക് പൊസിഷനിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന താരം തന്നെയാണ്. അമേർ അൻവാഡെ ആണോ അല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും I S L champion ആയിട്ടുള്ള ഒരു പ്രതിരോധ നിര താരം ഒരു ലോങ് ടൈം കോൺട്രാക്റ്റിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നുണ്ട്, അടുത്ത സീസണിലേക്ക് സൈനിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് മാർക്കസ് മർഗുലോ തന്നെ പറയുമ്പം വേണമെങ്കിൽ നമുക്കിപ്പം ചെറുതായിട്ടൊക്കെ സന്തോഷിക്കാനുള്ള ചില ഘടകങ്ങൾ കൂടി കണ്ടെത്താൻ പറ്റും.